Hello, hi everyone, it's me Aadithya. Welcome back to Aatithya vlogs. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എന്തുണ്ട് വിശേഷം? അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവാണ്. Once again welcome back to Aadithya vlogs.
Hello, hi, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Aadithya. Welcome back to Aatithya vlogs. എന്തുണ്ട് വിശേഷം? ഞാനിപ്പോൾ താമസിക്കുന്ന സ്ഥലം നിങ്ങൾ പലരും കണ്ടിട്ടില്ലല്ലോ. അപ്പം ഇന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്, സുഹൃത്ത് എന്നെ കൊണ്ടുവിടാൻ പോകുന്നത് ഞാനിപ്പോൾ താമസിക്കുന്ന വീട്ടിലോട്ടാണ്. നമ്മൾ അവിടോട്ടാണ് പോകുന്നത്. ഇന്ന് അവിടുത്തെ കാഴ്ചകളായിരിക്കും കാണാൻ പോണത്.
ആശാനെ, എനിക്കൊരു സംശയം. നമ്മുടെ ആശാനോട് എന്താ നേഴ്സ് ഇത്ര താല്പര്യം കാണിക്കുന്നത്? ക്യോ ഐസാ മജാ കർത്താ ഹേ വോ?
അത് മലയാളി ആയതുകൊണ്ടായിരിക്കും ആശാനെ. ഇത്രയും മൈലുകൾക്ക് ഇപ്പുറത്ത് വെച്ച് ഒരു മലയാളിയെ കാണുമ്പോൾ പ്രത്യേകത തോന്നുമല്ലോ.
എന്നാ പിന്നെ ഇത് എന്നോടും തോന്നണ്ടേ? ഇതെന്നെ ഒന്ന് തിരിഞ്ഞു നോക്കുപോലും ചെയ്തില്ലല്ലോ. മുझे കുത്താ ബൻ ഗയാ. എന്നെ മൈൻഡ് ചെയ്തില്ല.
സമയം കളയാവുന്ന വാ ഉണ്ണികൃഷ്ണ.
എന്നെങ്കിലും എന്റെ കൈയും കാലും ആരെങ്കിലും അടിച്ചൊടിക്കും. അന്ന് ഞാനിവിടെ ഒന്ന് കിടക്കും. ഇവിടെ സുന്ദരികളായ നഴ്സുകളാണല്ലോ ഉള്ളത്. യഹാം ബഹുത്ത് അച്ഛി നഴ്സ് ലഡ്കിയാം ഹേ.
എന്തുകൊണ്ടാണ് വീട് മാറിയെന്ന് പലരും ചിന്തിക്കുന്നുണ്ടാകും. ആ വീട് വീണ് പോയി. വീടിൻ്റെ മണ്ടിൽ വലിയ മരമൊക്കെ ഇടിഞ്ഞ് വീണ് എല്ലാം നാശമായിട്ടുണ്ട്. ഓൾറെഡി അടിത്തറയില്ലാത്ത വീടാണല്ലോ ഞാൻ താമസിച്ചുകൊണ്ടിരുന്ന എൻ്റെ മോതിരമല്ല സ്വന്തം വീട്. അപ്പോൾ വീടെന്ന് പറയാൻ പറ്റത്തില്ല, അതൊരു ജാഗയാണ്. അപ്പോൾ ആ ഒരു ഷെഡിന്ന് എന്താ പറയുക, ഒരു രീതിയിൽ അവിടെ താമസിക്കാൻ പറ്റുന്നില്ല. വെള്ളവും കാര്യങ്ങളെല്ലാം ഉള്ളിൽ കയറാൻ തുടങ്ങി. വലിയ മരം ഒടിഞ്ഞ് വീണ് വീട് മൊത്തം നശിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോഴാണ് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് മാറേണ്ടി വന്നത്. പെട്ടെന്ന് ഇങ്ങനെ മാറാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ആകെ ഒരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു മാനസികമായിട്ട്. ആകെ മെൻ്റലി തന്നെ ഞാൻ ഔട്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് എന്തോ ദൈവം സഹായിച്ചിട്ട് എനിക്ക് ഈ ഒരു ഇപ്പം താമസിക്കുന്നൊരു സ്ഥലം താമസിക്കാനായിട്ട് റെഡിയായി. അതൊരു വലിയ ഭാഗ്യം തന്നെയാണ്. കാരണം എന്താ പറയുക, ആരും ഒരു നിയന്ത്രണമില്ല, സ്വതന്ത്രമായിട്ട് നമുക്ക് താമസിക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണ് ഇപ്പം ഞാൻ താമസിക്കുന്ന സ്ഥലം. ആരും നമ്മളെ നിയന്ത്രിക്കാനൊന്നുമില്ല. കാരണം എല്ലാ കാര്യത്തിലും റെസ്ട്രിക്ഷൻസ് ആണെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഒന്നാമത് വീഡിയോ എടുക്കാനൊക്കെ പല സ്ഥലത്ത് പോകുന്നതുകൊണ്ട് ഇന്ന സമയത്ത് വരണം ഇന്ന സമയത്ത് പോകണം എന്നൊക്കെ പറയുന്നത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇതൊന്നും ഇല്ലാതെ നമുക്ക് ഇഷ്ടപ്പെട്ട പോലെ തന്നെ ഒരു സ്ഥലം താൽക്കാലികമായിട്ട് താമസിക്കാനൊത്തു. എത്ര നാളത്തേക്കാണെന്നറിയില്ല, അവർ പറയുമ്പോൾ നമ്മൾ ഇറങ്ങി കൊടുക്കേണ്ടി വരും. എന്നാലും ഉള്ളിടത്തോളം ആവട്ടെ എന്ന് ഓർത്തിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് മാറുമായിരുന്നു. ശരിക്കും ആ ഒരു വീട് വീണ സമയത്ത് ശരിക്കും ഞാൻ മെൻ്റലി ഔട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ താമസിക്കുന്ന റൂം. കണ്ടോ, ബെഡും കാര്യങ്ങളൊക്കെ വളരെ നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. എനിക്കെപ്പോഴും നീറ്റ്നെസ് വളരെ മുഖ്യമാണ്, അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എപ്പോഴും നീറ്റായിട്ടിരിക്കണം. OCD ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറുതായിട്ടുണ്ടെന്ന് പറയാം. അപ്പം ബെഡൊക്കെ നല്ല രീതിയിൽ തട്ടി വിരിച്ചിട്ടുണ്ട്. കണ്ടാൽ മനസ്സിലാവും. എപ്പോഴും നമ്മൾ തൂക്കുകയും തുടക്കുകയൊക്കെ ചെയ്ത് വൃത്തിയാക്കിയിടും. ഇവിടെ ടൈലായത് കൊണ്ട് എപ്പോഴും നല്ല വൃത്തിയാക്കിയിടും, അല്ലെങ്കിൽ വളരെ വൃത്തികേടാവും, കാണുമ്പോൾ ഭയങ്കര വൃത്തികേടായിരിക്കും. പിന്നെ ഡ്രസ്സുകളെല്ലാം ഇവിടെ കുഞ്ഞു കുഞ്ഞു അലമാരയുണ്ട്, അതിലെല്ലാം മടക്കി വൃത്തിക്ക് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം അലക്കിയ ഡ്രസ്സുകളാണ്. അതെല്ലാം അലക്കി കഴിഞ്ഞ് ഒന്ന് ഉണങ്ങി കഴിയുമ്പോഴേക്കും നമ്മളിവിടെ മടക്കി മടക്കി അടുക്കി അടുക്കി വെക്കും. പിന്നെ ഇതാ ഇപ്പുറത്തായിട്ട് കുഞ്ഞൊരു TV ഉണ്ട്, അത് വർക്കൊന്നുമില്ല, അത് ചുമ്മാ നേരത്തെ അങ്ങോട്ട് ഇവിടെ നിന്ന ആൾക്കാർ വെച്ച TV ആണ്. പിന്നെ ഇവിടെ നമ്മൾ ഡ്രസ്സെല്ലാം നമ്മൾ ആങ്കർ ചെയ്തിട്ടുണ്ട്, ആങ്കർ കൊടുത്തിട്ട് അവിടെ കൊളുത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുഞ്ഞു ടേബിൾ, രണ്ട് ടേബിളുണ്ട്, കുഞ്ഞു കുഞ്ഞു ടേബിള്. ആ ടേബിൾ ഒരു നല്ല രീതിയിൽ ഷീറ്റ് വിരിച്ച് വൃത്തിയാക്കിയിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഡെയിലി കൊണ്ടുവന്ന ബാഗും, അതുപോലെ ഇത് മുഖം മസാജ് ചെയ്യുന്ന ഒരു സാധനമാണ്, നമ്മുടെ ഫേസ് മസാജറാണ്. അത് നമ്മൾ രണ്ട് സൈഡും ഫേസും തലയൊക്കെ അത് വെച്ച് മസാജ് ചെയ്ത് കൊടുക്കും. ഞാൻ പ്രത്യേകിച്ച് ഫേസിൻ്റെ ഇവിടെ ഇങ്ങനെ ഫാറ്റ് ഉള്ളതുകൊണ്ട് നന്നായിട്ട് അത് വെച്ച് മസാജ് ചെയ്ത് കൊടുക്കും. അതിന് വലിയ തുകയൊന്നുമില്ല, 90 രൂപയോ 100 രൂപയോ അങ്ങനെ കണ്ടുള്ളൂ. അപ്പം അത് റാന്നിന്ന് മേടിച്ചാണ്. ഇത് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഏരിയയാണ്. ഇവിടെയും നമ്മളൊരു നല്ലൊരു ഇത് ഷീറ്റ് വിരിച്ചിട്ട് നമ്മൾ ഫുഡ് കഴിക്കുന്ന പാത്രമാണത്, കഴുകിയിട്ട് കമഴ്ത്തി വെച്ചിട്ടുണ്ട്. പലർക്കും അറിയില്ല, നമ്മൾ ഫുഡ് കഴിക്കുന്ന പാത്രങ്ങളും ഗ്ലാസ്സാണെങ്കിലും കഴുകിയിട്ട് കമഴ്ത്തി വെക്കണം, അല്ലെങ്കിൽ വല്ലതും അത് കയറും. അപ്പോൾ ഫുഡ് കഴിക്കുന്നെല്ലാം നമ്മൾ ഫുഡ് കഴിക്കുന്ന പാത്രങ്ങളെല്ലാം കമഴ്ത്തി വെക്കുന്ന നല്ലതായിരിക്കും. ഞാൻ കണ്ടു വളരെ നീറ്റായിട്ട് ഫുഡ് കഴിക്കുന്ന പാത്രമൊക്കെ കഴുകി വൃത്തിയാക്കി എല്ലാം ഗ്ലാസ്സുകളും അതുപോലെ പ്ലേറ്റും നല്ല കമഴ്ത്തി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ വെള്ളം പുറത്തുനിന്ന് കൊണ്ടുവരികയാണ്. ഇവിടെ പൈപ്പ് വെള്ളമായതുകൊണ്ട് കുടിക്കാൻ വേണ്ടിയിട്ട് വേറെ റോഡ് സൈഡിലുള്ളൊരു വീട്ടിൽ നിന്ന് നമ്മൾ ക്യാനിലാക്കിയിട്ട് വെള്ളം കൊണ്ടുവരികയാണ്. ഈ സൈഡിലായിട്ട് ബാത്റൂം കഴുകുന്ന രണ്ട് ഫിനോയിലും മറ്റു കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം അതിൻ്റെ ചീപ്പും മറ്റു കാര്യങ്ങളും പൗഡറും അങ്ങനത്തെ സാധനങ്ങൾ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്കിവിടെ ഒരു എക്സ്ട്രാ ബക്കറ്റ് വെള്ളം കൈ കഴുകാനൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പൈപ്പിൽ വെള്ളം വരുത്ത്, ഈ വാഷ് ബേസിൽ വെള്ളം വരെ ചെറുതായിട്ടേ വരത്തുള്ളൂ, നല്ല സ്പീഡിൽ വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒരു ബക്കറ്റിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇതാണ് ബാത്റൂം. ബാത്റൂം കാണിച്ചു തരാം. ഇതാണ് ബാത്റൂം. ബാത്റൂമിൽ എന്താ പറയുക, ഇതാ ഇവിടെ അത്യാവശ്യം നല്ല കൊള്ളാവുന്ന വലിയ ബാത്റൂമാണ്. അപ്പോൾ ഇതെല്ലാം എപ്പോഴും ഞാൻ ക്ലീൻ ആക്കിയിടും. ഡെയിലി കുളിക്കുമ്പം കഴുകും. രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും കുളിക്കുമ്പം നല്ല രീതിയിൽ കുളിക്കുമ്പം ആദ്യം ബാത്റൂം ഇതെല്ലാം കഴുകിയിട്ടേ കുളിക്കത്തുള്ളൂ. അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ നീറ്റാക്കിയിടും, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ടൈലൊക്കെ ആകുമ്പോൾ നമ്മൾ ഡെയിലി കഴുകിയിട്ടില്ലെങ്കിൽ അത് ക്ലീനായിട്ട് ഇരിക്കത്തില്ല. ബാത്റൂം എല്ലാ കാര്യങ്ങളും കണ്ടല്ലോ. ബാത്റൂം ആണെങ്കിലും വീടിൻ്റെ അകമാണെങ്കിലും ഡ്രസ്സാണെങ്കിലും എല്ലാം ഒതുക്കി വൃത്തിക്ക് വെക്കുന്നതാണ് എൻ്റെ ഒരു ശീലം. അതെനിക്ക് നിർബന്ധമാണ്. ഞാൻ താമസിക്കുന്ന സ്ഥലം നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടോ? തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, കമൻറ്റ് ബിലോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ലവ് you, tata, bye bye.